മുരിക്കാശ്ശേരി തേക്കിൻതണ്ടിൽ അനധികൃത മദ്യ വിൽപ്പനയ്ക്കെതിരെ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. മദ്യവർജന സമിതി മേഖലാ കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ യോഗം ജില്ലാ coordinator advocate K B Selvam ഉദ്ഘാടനം ചെയ്തു.
വാത്തിക്കുടി പഞ്ചായത്തിലെ രാജപുരം, തേക്കിൻതണ്ട്, പെരിയാർവാലി പ്രദേശങ്ങളിൽ വ്യാപകമായ വ്യാജമദ്യ വിൽപ്പന നാട്ടുകാരുടെ സ്വൈര്യജീവിതം തകർക്കുന്നു എന്നാരോപിച്ചാണ് മദ്യവർജന സമിതി മേഖലാ കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തേക്കിൻതണ്ട് ടൗണിൽ സംഘടിപ്പിച്ച പരിപാടി മദ്യവർജന സമിതി idukki ജില്ലാ coordinator advocate K B Selvam ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ അല്പം മദ്യം കഴിക്കുന്ന ആളുകൾ കൂടി ഈ പരിപാടിക്ക് അനുകൂലമായിരിക്കും. ഈ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, മദ്യം ഒരു സാമൂഹ്യ തിന്മയായി മാറുമ്പോൾ ആ സാമൂഹ്യ തിന്മയ്ക്കെതിരെയുള്ള പോരാട്ടം ഒരു നാട് ശക്തിപ്പെടുത്തിയില്ലെങ്കിൽ, ആ പോരാട്ടത്തിന് നമ്മൾ കാരണഭൂതരായില്ലെങ്കിൽ ആ നാടാകെ തിന്മയിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരും. അത്തരം സംഭവവികാസങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിലൂടെ അരങ്ങേറി നിറഞ്ഞതിൽ ഏറെ നമ്മുടെ നാട്ടുകാര്, അമ്മമാര്, സഹോദരിമാരെല്ലാം ദുഃഖിതരാണ്. ധാരാളം ആളുകൾ ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥന്മാരും എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ആളുകളും നാട്ടുകാരും ധാരാളം ആളുകൾ എന്നെ ഇന്നലെയും ഇന്നുമൊക്കെ ആയിട്ട് ഫോണിൽ വിളിക്കുകയുണ്ടായി.
മദ്യവിൽപ്പനയ്ക്കെതിരെ കുറ്റിച്ചൂൽ എന്ന മുദ്രാവാക്യമുയർത്തി നിരവധി സ്ത്രീകൾ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുത്തു. മദ്യവിരുദ്ധ സമിതി പ്രവർത്തക സിന്ധു റെനി യോഗത്തിൽ അധ്യക്ഷയായിരുന്നു. മേഖലാ coordinator K C Varghese, Murali Edapparambil, Betty Varghese എന്നിവർ പ്രതിഷേധ പരിപാടികളിൽ സംസാരിച്ചു. Biju Vaishan Parambil, Idukki vision news, Idukki.